Hello everyone, welcome back to our YouTube channel. It's me Henna. അപ്പോൾ ഇന്ന് നമ്മൾ ലാസ്റ്റ് ഡേ ഒക്കെ പഠിച്ച പോലെ നിത്യവും ഉപയോഗിക്കാവുന്ന സെൻറ്റൻസുകളാണ് നോക്കാൻ പോകുന്നത്. So without wasting time, let's dive into the video. കടം വാങ്ങുക, ബോറോ. പണം കടം വാങ്ങുക, ബോറോ മണി. കടം കൊടുക്കുക, ലെൻഡ്. പണം കടം കൊടുക്കുക, ലെൻഡ് മണി. കടപ്പെട്ടിരിക്കുക, ഓവ്. ഞാൻ അവന് ഒരു ആയിരം രൂപ കടപ്പെട്ടിരിക്കുകയാണ്, അതായത് ഞാൻ ഒരാൾക്ക് ആയിരം രൂപ കൊടുക്കാനുണ്ട് എങ്കിൽ I owe him thousand rupees. സമ്പാദിക്കുക, ഏൺ. ഞാൻ ആയിരം രൂപ സമ്പാദിച്ചു, I earned thousand rupees. വാടകയ്ക്ക് കൊടുക്കുക, റെന്റ് ഔട്ട്. Rent out. ഞാൻ എൻ്റെ വീട് വാടകയ്ക്ക് കൊടുത്തു, I rented out my house. I rented out my house. എനിക്ക് നിന്റെ പേന കടം തരുമോ, ഒന്ന് ഉപയോഗിക്കാൻ തരുമോ എന്നെങ്ങനെ ചോദിക്കും? Can I borrow your pen? എനിക്ക് നിന്റെ പേന ഒന്ന് കടം തരുമോ, ഉപയോഗിക്കാൻ തരുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് can I borrow your pen please എന്ന് കൂടി ചോദിക്കണം. എനിക്ക് നിന്റെ പേന ഒന്ന് കടം തരുമോ, ഉപയോഗിക്കാൻ തരുമോ എന്നെങ്ങനെ ചോദിക്കും? Can I borrow your pen please? ഞാൻ നിനക്ക് എൻ്റെ കാർ ഒരു ദിവസത്തേക്ക് തരാം. ഒരു ദിവസത്തേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ ഒരാൾക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനെങ്ങനെ പറയും? ഞാൻ നിനക്ക് എൻ്റെ കാർ ഒരു ദിവസത്തേക്ക് തരാം. I will lend you I will lend you my car. I will lend you my car for a day. ഒരു ദിവസത്തേക്ക്, for a day. I will lend you my car for a day. ഞാൻ നിനക്ക് ഒരു ദിവസത്തേക്ക് കടം തരാം, എൻ്റെ കാറ് ഒരു ദിവസത്തേക്ക് ഉപയോഗിക്കാൻ തരാം. I will lend you my car for a day. സമയത്തിന് തിരിച്ചു തരണം. ഇതെങ്ങനെ പറയും? You should you should return it on time. സമയത്തിന് അത് തിരിച്ചു തരണം. You should return it on time. ഞാൻ അവന് ആയിരം രൂപ കൊടുക്കാനുണ്ട്. എന്തെങ്കിലും പൈസയൊക്കെ നമ്മൾ കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട വേർഡാണ് ഓവ്. ഈ വാക്ക് പഠിച്ചു വെച്ചോളാം, ഓവ്. ഓക്കെ, ഞാൻ അവന് ആയിരം രൂപ കൊടുക്കാനുണ്ട്. I have to give him thousand rupees എന്നൊന്നല്ല പറയേണ്ടത്. I owe him thousand rupees. ഞാൻ അവന് ആയിരം രൂപ കൊടുക്കാനുണ്ട്. I owe him thousand rupees. നീ എനിക്ക് രണ്ടായിരം രൂപ തരാനുണ്ട്. ഇതെങ്ങനെ പറയും? You owe me you owe me two thousand rupees. You owe me two thousand rupees. നീ എനിക്ക് രണ്ടായിരം രൂപ തരാനുണ്ട്. അവൾ എനിക്ക് അഞ്ഞൂറ് രൂപ തരാനുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? She owes she owes me five hundred rupees. ഇനി അവൻ എനിക്ക് ആയിരം രൂപ തരാനുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Everyone take care. Bye bye.